ശ്രീ ജിൻറോ ജോൺ, ഇന്നിപ്പോ രാവിലെ മുതൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ പ്രക്ഷുബ്ധമാക്കുന്നത് EP ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ പുറത്തു വന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതിഫലനം ഉണ്ടാക്കുമെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്നും EP Jayarajan ഒരു വിവാദം ഉണ്ടാക്കി. അത് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയായിരുന്നു. അത് കുറച്ചുകൂടി മാനങ്ങളുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നുവെങ്കിൽ ഇന്നത്തേത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന് നിഷേധിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അത് ഒരു ഏതെങ്കിലും തരത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യമായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അഭിലാഷേ, തീർച്ചയായിട്ടും ഇമ്പാക്റ്റ് ഉണ്ടാകുമല്ലോ, അതിലൊരു തർക്കവും വേണ്ട. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്ന് താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദിവസമാണ് അദ്ദേഹം ജാവദേക്കറെ കണ്ടതുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തുന്നതുമൊക്കെ. EP ജയരാജന്റെ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന അദ്ദേഹം എഴുതിയതല്ല എന്ന് പറയുന്നു. ലോകചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു എഴുത്തുകാരൻ അറിയാതെ പുസ്തകം പ്രസ്സിലേക്ക് പോവുകയും പ്രിന്റ് ചെയ്യുന്ന രീതിയിലേക്ക് ആകുകയും പ്രസിദ്ധമാക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്. എഴുത്തുകാരൻ അറിയാതെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് കുറെ കാലമായിട്ട്. മുഖ്യമന്ത്രി അറിയാതെ പറയുന്നു, മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ പത്രത്തിൽ വരുന്നു, അതിനൊരു PR ഏജൻസിയുണ്ട്. ആ PR ഏജൻസിയോട് മുഖ്യമന്ത്രിയും മഹാമനസ്കരായിട്ടുള്ള പാർട്ടി നേതാക്കന്മാരും ക്ഷമിക്കും. അതുപോലെ തന്നെ EP ജയരാജനും, EP Jayarajan അറിയാത്ത പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നു. DC പോലെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു പുസ്തക പ്രസിദ്ധീകരണ ശാലയ്ക്കെതിരെ, സംവിധാനത്തിനെതിരെ EP Jayarajan ആരോപണം ഉന്നയിക്കുന്നത് എന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ ഇന്നത്തെ ദിവസം ചേലക്കരയിലെയും വയനാട്ടിലെയും സഖാക്കന്മാർക്കും ഇടതുപക്ഷത്തിന്റെ അണികളും പ്രവർത്തകരുമായിട്ട് അവകാശപ്പെടുന്ന ആളുകൾക്കും പോളിംഗ് ബൂത്തിലേക്ക് പോലും പോകാൻ പറ്റാത്തത്ര നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്തയായിരുന്നു അതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് മാത്രമല്ല, ഇതിനോട് കൂട്ടി വായിക്കണ്ടേ, ഇപ്പോ ADM Naveen ബാബുവിന്റെ മരണത്തിന് കാരണക്കാരനെന്ന് പൊതുസമൂഹം വിശ്വസിക്കുന്ന, എന്നാൽ CPM സഖാക്കന്മാർ സംരക്ഷിച്ചു നിർത്തുന്ന പ്രശാന്തന്റെ ഒരു പ്രസ്താവന കൂടി നമ്മൾ ഇന്ന് കണ്ടിട്ടുണ്ട്. എനിക്ക് രണ്ടൊപ്പം പിന്നെ പലതും പലതും ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്? പൊതുസമൂഹത്തിന് ഒരു രീതിയിലും സാമാന്യ ബുദ്ധിക്ക് അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് CPM നേതാക്കന്മാരും സഹപ്രവർത്തകരും പറയുന്നത്. ഇവിടെ EP Jayarajan പറയുന്നത് ഇത് എൻ്റെ അറിവിലല്ല, ഞാൻ പറയാത്ത കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നു. ഞാനിതിൽ കുറച്ച് ഭാഗമൊക്കെ വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത് ഇതിന്റെ ആമുഖത്തിൽ തന്നെ എഴുതിയിരിക്കുന്നത് എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പലർക്കും പാർട്ടിക്കും പാർട്ടി നേതാക്കന്മാർക്കും മറ്റു പലർക്കും വിഷമം ഉണ്ടാകാം, പക്ഷേ മനസ്സിൽ തോന്നുന്ന കാര്യം തുറന്നു പറയുന്നു എന്നുള്ളതെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ജാമ്യം എടുക്കുന്ന കാര്യമൊക്കെ നമുക്ക് ആദ്യ ഘട്ടത്തിൽ കാണാം. അതിനുശേഷമാണ് ഈ പറഞ്ഞ വിവാദമായിട്ടുള്ള പരാമർശം എന്ന് നിങ്ങൾ ചാനലുകാരും പത്രമാധ്യമങ്ങളൊക്കെ ആഘോഷിക്കുന്ന രീതിയിൽ.
അല്ല, അക്കാര്യത്തിൽ ശ്രീ ജിൻറോ ഞങ്ങൾക്ക് DC ബുക്സിനെയാണ് വിശ്വാസം എന്ന് നിങ്ങൾ പറയുന്നു, പ്രതിപക്ഷ നേതാവും അത് പറഞ്ഞു. പക്ഷേ ഒരു പുസ്തക പ്രസാധനശാലയും പുസ്തകം എഴുതുന്ന ആളും തമ്മിലൊരു കരാറുണ്ടാകില്ല? അങ്ങനെയാണെങ്കിൽ ഇതാ കരാർ എന്ന് DC-ക്ക് കാണിക്കാമല്ലോ. അങ്ങനെ ഒന്നുമില്ല. എന്ന് മാത്രമല്ല, ഒരാളെ സംബന്ധിച്ച് അയാൾ പുസ്തകം എപ്പോൾ പ്രകാശിപ്പിക്കണം എന്ന് അയാൾ കൂടിയല്ലേ തീരുമാനിക്കുന്നത്. അയാൾ അറിയാതെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ, ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ദിവസം രാവിലെ പെട്ടെന്ന് പൊട്ടി വീണതുപോലെ ഈ പുസ്തകം വരുന്നു. ആ നേതാവ് അങ്ങേയറ്റം പ്രതിരോധത്തിലാവുന്നു, ആ നേതാവിന്റെ പാർട്ടി പ്രതിസന്ധിയിലാവുന്നു. അത് ഒരു സുഖകരമായ കാര്യമാണോ? അങ്ങനെ ഒരു പ്രസ്ഥാനം ചെയ്യാൻ പാടുണ്ടോ?
അല്ല അഭിലാഷ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ UDFനും കോൺഗ്രസിനും DC Books പോലെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള വിശ്വാസ്യതയുള്ള ഒരു പുസ്തക പ്രസിദ്ധീകരണ സംവിധാനത്തോടാണ് ഞങ്ങൾക്ക് വിശ്വാസ്യതയുള്ളത്. ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ എന്തിന് EP ജയരാജനെ വിശ്വസിക്കണം? തരത്തിന് തരത്തിന് കള്ളം പറയുന്ന CPMന്റെ നേതാക്കന്മാരെ ഞങ്ങൾ എന്തിനു വിശ്വസിക്കണം? കേരളത്തിന്റെ മുഖ്യമന്ത്രി മലപ്പുറവുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തിയിട്ട് അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളുള്ള രീതിയിൽ ഇന്ത്യ മുഴുവൻ പ്രചാരണത്തിലുള്ള ഹിന്ദു പത്രത്തിൽ വാർത്ത വന്നിട്ട് അത് ഞാൻ പറയാത്ത കാര്യമാണെന്ന് പറയുന്നു. ഹിന്ദു പത്രം അതിന്റെ ക്ലാരിഫിക്കേഷൻ സ്റ്റേറ്റ്മെന്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു PR ഏജൻസിയുടെ കാര്യം പറയുന്നു. അങ്ങനെ ഒരു PR agency ഇല്ലെന്ന് മുഖ്യമന്ത്രി കള്ളം പറയുന്നു. എന്നിട്ടും ആ PR ഏജൻസിക്കെതിരെയോ ഹിന്ദു പത്രത്തിനെതിരെയോ യാതൊരു നിയമ നടപടിയും സ്വീകരിക്കാത്ത കേരളത്തിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച EP Jayarajan എന്ന് പറഞ്ഞ LDF കൺവീനറുടെയും വാക്കുകളെ ഞങ്ങൾ എന്തിനു വിശ്വസിക്കണം? ഇനി അതിനൊക്കെ അപ്പുറത്തേക്ക് EP Jayarajan പറയുന്ന കാര്യങ്ങളിൽ എന്താ പുതുതായിട്ടുള്ളത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തോമസ് ഐസക് പറഞ്ഞതല്ലേ, ഈ പാർട്ടിക്ക് സാധാരണ പ്രവർത്തകരുമായിട്ടുള്ള ആത്മബന്ധം നഷ്ടപ്പെട്ടു, പാർട്ടി പ്രവർത്തകർ സാധാരണ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലെ മീൻ പോലെയാണ്, ആ ബന്ധം നഷ്ടപ്പെട്ടു, ജൈവ ബന്ധം നഷ്ടപ്പെട്ടു എന്നൊക്കെ സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടുണ്ടല്ലോ.
ശരി
കേരളത്തിലെ പാർട്ടിക്ക് സാധാരണ മനുഷ്യരുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്നുള്ളത് നിരന്തരം ഇവരുടെ പാർട്ടി അവലോകനങ്ങളിൽ വന്നിട്ടുള്ളതും പുറത്തു പറഞ്ഞിട്ടുള്ള വാർത്തകളുമല്ലേ. അപ്പൊ അതിലെന്താ പുതിയതായിട്ടൊന്നുമില്ല. കേരളത്തിലെ മുഴുവൻ സഖാക്കന്മാർക്ക് അറിയാവുന്നത്, കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യം തെരഞ്ഞെടുപ്പിന്റെ ദിവസം EP ജയരാജന്റെ പുസ്തകം എന്ന രൂപത്തിൽ പുറം ലോകം അറിയുന്നു. അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. പിന്നെ ഇവർക്ക് പറയാം ഞങ്ങൾക്കൊരു ബന്ധമില്ലെന്ന്, പിടിക്കപ്പെടുന്നത് വരെ ഇതൊക്കെ പറയാം.
ശരി, ഓക്കെ,
കേരളത്തിലെ പൊതുസമൂഹം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി. അല്ല, അതിലൊരു ഗൂഢാലോചനയാണ് ആരോപിക്കുന്നത്. അതിന്റെ വസ്തുത എന്താണെന്ന് നമുക്ക് അന്വേഷിക്കാം.